ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത് ഇടപ്പള്ളി, എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് എം എ ജെ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തായി വെറും മൂന്ന് മിനിറ്റ് നടക്കാനുള്ള ദൂരത്തിലായിട്ട് നാല് സെന്റ് റെസിഡൻഷ്യൽ ലാൻഡ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ഈസ്റ്റ് ഡയറക്ഷനിലാണ്. റെസിഡൻഷ്യലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പാർട്ട്മെന്റ് അങ്ങനെ പണിതിട്ട് റെന്റിന് ഹൈലി റെന്റ് കിട്ടുന്ന ഒരു ഏരിയയും കൂടിയിട്ടാണ്. ഇടപ്പള്ളി എം എ ജെ ഹോസ്പിറ്റലിന്റെ തൊട്ട് ബാക്ക് സൈഡാണ്. ഇവിടുന്ന് ലുലുവിലേക്ക് വെറും അഞ്ച് മിനിറ്റ് നടന്നാൽ മതി. അതായത് ഇടപ്പള്ളി നമ്മുടെ ലുലു സൂപ്പർ മാർക്കറ്റിലേക്ക്, ലുലു മാളിലേക്ക് ആണെന്നുണ്ടെങ്കിൽ വെറും അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ബൈപ്പാസിലേക്കാണെന്നുണ്ടെങ്കിൽ വെറും മൂന്ന് മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഹൈ സ്കൂള്, അതേപോലെ തന്നെ പള്ളികൾ, അമ്പലങ്ങൾ, അതേപോലെ തന്നെ ഗ്രോസറി കിട്ടുന്ന അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റീസും ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് കിട്ടുന്ന ഒരു കിടിലൻ പ്ലോട്ട്. ഇതിന്റെ വില കൂടി പറഞ്ഞുതരാം. ഇനി ചോദിക്കുന്ന വില വെറും പതിനേഴ് ലക്ഷം രൂപ സെന്റിനെ ചോദിക്കുന്നുള്ളൂ. നാല് സെന്റ് ഒറിജിനൽ കരഭൂമിയാണ്. ഈസ്റ്റ് ഡയറക്ഷനിലാണ് ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്. കോർപ്പറേഷൻ റോഡ് ഫ്രണ്ടായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. എടപ്പള്ളി, എറണാകുളത്ത് ഇടപ്പള്ളി ഭാഗത്തായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുവാനോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വീട് പണിയുവാനോ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ടാർ റോഡ് ഫ്രണ്ടാണ് ഈ കാണുന്ന ടാർ റോഡ്. ഇതിന്റെ തൊട്ട് ബാക്കിൽ കാണുന്നതാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. നാല് സെന്റ് ഒറിജിനൽ കരഭൂമി, പതിനേഴ് ലക്ഷം രൂപ ചോദിക്കുന്നു. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഈസ്റ്റ് ഡയറക്ഷൻ ആണ്. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇടപ്പള്ളിയിൽ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ മെയിൻ ബൈപ്പാസിൽ നിന്നും വെറും അഞ്ച് മിനിറ്റ് പോലും നടക്കാനില്ല ദൂരത്തിലേക്ക് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലെയുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.